യൂട്യൂബിലും ഫേസ്ബുക്കിലും.
എന്നെ കിട്ടുന്നത്
എന്താ അത്
ആരുടെ മുഖമില്ല കേട്ടോ.
അത് അവിടെ മുഖം പിടിക്കണ്ട.
കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. അല്ല, മോൻ പിടിച്ച കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ആടെ ഇതാണ് ഈ എം എസിന്റെ മുഖം പിടിച്ചു.
മലപ്പുറത്തുനിന്ന് വന്നതിനെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഏതാ
മൂക്കർ നിങ്ങളെ നിങ്ങളെ രണ്ടുപേരുടെ കയ്യിലിരിക്കുവാ.
മലപ്പുറത്തുനിന്ന് എന്തേലുണ്ട്, എന്തേലുണ്ട്.
ഇത് തല തേടിപ്പോയി തലേ.
അതിന്റെ ഇല്ലേ കുട്ടിയുടെ കുട്ടിയുടെ
ഇത് സൈഡ് ഇങ്ങോട്ട് സൈഡിലോട്ടാ കെട്ടി വലിക്കണമെങ്കിൽ നടക്കത്തില്ല കേട്ടോ.
മോളെ
അതാ ഒരു സൈഡിലോട്ടാ.
ആ അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ പോട്ടെ
ഒരു സൈഡിലോട്ട്
ആ, വാ, വാ, വാ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് വാ. കാല് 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 സൂക്ഷിച്ചോ. ഇങ്ങോട്ട് വാ.
ഒന്നെങ്കിൽ ആ സൈഡിലോട്ടൊക്കെ അല്ലെങ്കിൽ ഈ സൈഡിലോട്ടോ.
ഇങ്ങോട്ടാക്കാം, ഇങ്ങോട്ടാക്കാം. തട്ടുവാടാ.
ആ സൈഡിലോട്ടാക്കണേ.
പാടി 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 പാടി.
ഒരു ഒരു റോപ്പ് എടുത്തു, ഒരെണ്ണം
പൊന്നെ പൊന്നാരച്ചി പൊന്നെ.
പോട്ടെ പോട്ടെ അങ്ങോട്ട് പോട്ടെ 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 പോട്ടെ
ഒരു സൈഡിലോട്ട്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
പോയി പോട്ടെ.
എം എസ് കാല് നോക്കിക്കോണം.
ആ അത് നോക്കാം.
അണ്ണാ മുല്ലണ്ണാ കാല് നോക്കണേ.
ഉം, ഉം.
അപ്പഴത്തേക്ക്
ഉം. വാ, വാ. പാടി പാടി പാടി.
നിങ്ങൾ എരുമേനൊക്കെ
മുറുക്കെ പിടി മുറുക്കെ പിടി.
ചാവി ചാവി
അനക്കല്ല, അനങ്ങരുത് അനങ്ങരുത്.
മുറുക്കി പിടിച്ചേക്കുവാടാ.
ചാവി ചാവി
ചായ ഉണ്ട്, കല്ലെടുത്തോണ്ട് കൊടു. കൊമ്പിലിട്ട്
കല്ലായാലും മതി.
ആ കല്ല്
ചെറിയ ചെറിയ കല്ല്. ഏ ചോട്ട തോട്ട
പത്തർ പത്തർ വെച്ച് അലയ.
എന്നാ എന്നാ ഇതങ്ങോട്ട്
ചോട്ട പോലെ പത്തറല്ലേ?
അരേ ഹിന്ദി
ഇതങ്ങോട്ട്
പത്തർ പത്തർ. ആ അത് മതി.
വൈ.
ദാ, ദാ.
ഇങ്ങനെയല്ലേ
ചെറുതിനൊന്ന് അടിച്ചു കൊടുത്താൽ മതി.
ഇടണോ?
അല്ല, മറ്റേ
വാ, വാ, വാ. പാടി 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 പാടി.
മറ്റേ ആ ഹെഡിലിടുന്ന റോപ്പ് കൊടുത്തു.
ദാ, ദാ, ദാ.
ഏർന്നോടെ അപ്പൂപ്പന് രാമട്ടണ്ണ പറഞ്ഞല്ലോ അഴുകൽ അപ്പൂപ്പന്.
സൗണ്ട്
എന്തെടുത്ത്
സൗണ്ട് കേൾക്കരുത്.
അത് അങ്ങ് ഏർന്നാന്ന് പറഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞത്.
പാടി മോളെ പാടി.
നിങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഞാൻ പോന്നെയാ, ചിന്നു എന്ന് പറഞ്ഞ അറിയാവോ?
അതെ.
ആ അവളിവിടെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോ ഇവിടെ ഉണ്ടായിരുന്നു.
ആ എന്നെ വിളിച്ചു ചിന്നു.
ഉം. എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞൊരു പ്രസവ കേസിന് നിൽക്കാന്ന് പറഞ്ഞു.
ആ ആ ആ
നമ്മുടെ ക്ലിനിക്കിന്റെ അടുത്ത് വന്ന് നിന്നോണ്ടാ വിളിച്ചത്.
ആ ആ ആ
അപ്പൊ ഇതുപോലെ പാമ്പായിലാണോ എന്ന് ചോദിച്ചു.
ആ ആ ആ ഉം.
അപ്പൊ പറഞ്ഞു ഇവിടെ ഉണ്ടായിരുന്നു.
ആ, ആ, വാ,
ആ ഇതാ
എന്നാ പിടിച്ചോ.
വാ, വാ.
അതല്ല അല്ല, മായ ഇത് കിടക്കുമ്പോഴേ
എല്ലാരും കാല് നോക്കണേ അണ്ണാ, കാല് നോക്കണേ,
ഉം, ഉം, ഉം.
അണ്ണ തെന്നി കേട്ടോ. ആ സാധനം കിടക്കുമ്പോ പടാന്ന്
ആ തന്നെ തന്നെ.
ഏ
അതിന്റെ
കാല് നോക്കണേ.
നോക്കിക്കോണേ,
പൊസിഷൻ വേണം നോക്കിയോ,
ഈ ചവിട്ടുന്ന ലെവലുണ്ടല്ലോ.
എന്താ ഉടങ്ങാൻ
കാല് നോക്കി.
ഇവിടെ നോക്കിക്കോണേ.
നല്ല വേദനയുണ്ട്, നല്ല വേദനയുണ്ട് ഇല്ലേ സാറേ?
എന്റെ പൊസിഷൻ വേണമെന്ന് അറിയാം. ഓ
ഇതാണ്
ഇതൊക്കെ വേദന ഉണ്ടാവും നല്ലല്ലേ?
നല്ല വേദന.
ഏ അവിടെ മുഖത്ത് കണ്ടാ അറിയാതെ.
വെച്ച് സൈഡിലോട്ടാണ് കണ്ടോ?
ബുക്കിട്ട് പിടിക്കുന്നില്ല അല്ലേ?
വേണ്ട, നമുക്കേ ഒരു നൂറ്റി കൊണ്ടുവരാൻ നോക്കും.
വാ വാ മോളെ.
കണ്ടില്ലേ?
പിന്നെ ബുക്കെടുക്കുന്നെങ്കിൽ വൃത്തി.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടാക്കിയിട്ടേ
പോത്തും കൂട്ടി ഏതാ കരിമോൻ ഏതാന്ന് അറിയണം. തിരിഞ്ഞു നോക്കല്ലേ.
തെറ്റ്.
അത് പിന്നെ തൂത്ത് കളയാടേ.
അത് നമ്മളെ തെറ്റ്, നമ്മളെ കറക്റ്റ് മാറി.
ഉം.
എടുത്തോ?
മതി മതി, ഇനിയിപ്പോ എടുക്കുമ്പോ എടുക്കാം. ഇനിയിപ്പോ നിങ്ങൾ അരമുക്കാൽ മണിക്കൂർ ഇരുന്ന്.